ഈ കഴിഞ്ഞ വീക്കിൽ സൗദി അറേബ്യയിൽ ഒന്ന് പോകാൻ പറ്റി. സൗദി അറേബ്യയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മക്കയിൽ പോകും, ഉംറ ചെയ്യും. അപ്പോൾ ഒരു വെനസ്ഡേ പോയി മൺഡേ ഞാൻ സ്കൂളിലെത്തുമ്പോൾ എന്നും ഗേറ്റിലൊക്കെ വിഷ് ചെയ്യണ ചില കുട്ടികൾ സാറിൻ്റെ മൊട്ടമ്മ ഒന്ന് തൊട്ടോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തല ഇങ്ങനെ കുനിച്ചു, മൊട്ടമ്മക്കൊന്ന് തൊട്ടു. അപ്പോൾ അവന് ഭയങ്കര ആഹ്ലാദം. ഒരു അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികൾ അവരുടെ ലൈഫിലെ വളരെ നിർണായകമായ ഒരു ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അവൻ എങ്ങോട്ട് വേണമെങ്കിലും ആകാം, അവൻ്റെ ടീനേജിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ അവന് കിട്ടേണ്ട ചില തിരിച്ചറിവുകളുണ്ട്. നമ്മൊരു ഒരുപാട് പദ്ധതികളും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ പൊതുവേ ഉണ്ടെങ്കിലും അവർ ഒന്ന് സ്പെഷ്യലായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ വെറും ഒരു എന്താ പറയുക, ചില കുട്ടികൾക്ക് വെറും ട്യൂഷന്, വേറെ ചില കുട്ടികൾക്ക് വെറും എന്താ പറയുക മൊബൈൽ ഫോണ്, വേറെ ചില കുട്ടികൾക്ക് അങ്ങനെ വെയിലും കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കൽ, അങ്ങനെ ആവരുത്. അങ്ങനെ ആവരുത് എന്നുള്ളത് നമുക്കൊന്ന് ഉറപ്പുവരുത്താൻ പറ്റണം. അപ്പോൾ പീസ് റേഡിയോ ഒരു ഈ മദ്രസ എന്നുള്ള പ്രൊജക്റ്റ് നേരത്തെ ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ കോഴ്സ് ഓപ്ഷനൊക്കെ ഒന്ന് ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ നമുക്കത് കുറച്ച് കാലം അത് ടേക്കപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ course option Peace Radio download ചെയ്ത് മുമ്പുള്ള ആളുകളാണെങ്കിൽ അതൊന്നും കൂടി അപ്ഡേറ്റ് ചെയ്ത് നേരെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് സ്റ്റോറിൽ പോയി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ റേഡിയോ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ കോഴ്സ് ഓപ്ഷൻ കിട്ടും. ആ കോഴ്സ് ഓപ്ഷനിൽ കയറിയാൽ നമുക്ക് വ്യത്യസ്തമായ കോഴ്സുകളൊക്കെ കാണാൻ കഴിയും. അവിടെ ഈ മദ്രസ എന്നുള്ള പുതിയൊരു വിൻഡോ നമ്മൾ തുറക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ വെക്കേഷനിലെ അടുത്ത തിങ്കൾ, ചൊവ്വ, ബുധൻ ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ഒരു മണിക്കൂർ വീതം ലൈവ് ക്ലാസ് ഇൻഷാ അല്ലാ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം മഗ്‌രിബ് സ്വലാ കഴിഞ്ഞ ഉടനെയാണ് ഉദ്ദേശിക്കുന്നത്. പീസ് റേഡിയോ സ്റ്റുഡിയോ എന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കഴിയുമ്പോൾ വേറെ ലൈവ് സെഷനുകളൊക്കെ വരാനുണ്ട്. ജസ്റ്റ് ആഫ്റ്റർ മഗ്‌രിബ് ജസ്റ്റ് നമ്മൾ ക്ലാസ്സിലേക്ക് കയറുന്നു. വൺ അവർ കുട്ടികളുമായിട്ട് ഒരു അഞ്ചാറ് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്നു. ക്ലാസ് വൈൻഡപ്പ് ചെയ്ത് നമ്മൾ അവർക്ക് ചില കാര്യങ്ങൾ കൊടുക്കുന്നു. പിന്നീട് അതിൻ്റെ തുടർച്ചകളുണ്ടാകും. അതൊരു സർപ്രൈസിങ് ആണ്, ഇപ്പം പറയണില്ല. എന്തായാലും മക്കളെ നിർബന്ധമായിട്ട് പങ്കെടുപ്പിക്കണം. പങ്കെടുക്കാൻ അവർക്കൊരു ഗിഫ്റ്റ് നിങ്ങൾ അനൗൺസ് ചെയ്യും വേണം. ആ ഗിഫ്റ്റ് എന്താണെന്നുള്ള ഇൻഷാല്ല ക്ലാസ്സിൽ ഞാൻ അവരോട് ചോദിക്കും. അപ്പോൾ പാരൻസ് അത് ശ്രദ്ധിക്കുക. ഇത് ഏത് കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന, ജാതി മത വ്യത്യാസമില്ലാതെ ആർക്കും വരാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ കുട്ടികളുടെ ഈ ഏജിൽ അവർ അഭിമുഖീകരിക്കാൻ പോകുന്ന, അവർ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളെയാണ് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് അവരോട് സംസാരിച്ചും സംവദിച്ചും വിഷയങ്ങളിലൂടെ പോകാന്നുള്ളതാണ് ഇൻഷാല്ല ഉദ്ദേശിക്കുന്നത്. ഏതായാലും എല്ലാ കുട്ടികളെയും രക്ഷിതാക്കളെയൊക്കെ ഈ ഒരു സെഷനിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്.